Cooking with Raji എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇങ്ങനെ നമ്മുടെ ചെമ്മീൻ പിക്കിൾ റെഡി ആയിട്ടുണ്ട്. ഇന്ന് എനിക്ക് കുറച്ച് ചെമ്മീൻ കിട്ടി. അതെനിക്ക് അച്ചാറിട്ട് മോന് കൊടുത്തു വിടണം. അപ്പം നമുക്കത് ക്ലീൻ ചെയ്തുകൊണ്ട് വരാം. നമ്മൾ 1 കിലോ ചെമ്മീൻ പൊളിച്ചതാണിത്. ഇതിപ്പോൾ 400 ഗ്രാമേ ഉള്ളൂ. എല്ലാം വൃത്തിയാക്കി കൊണ്ടുവന്നതാണ്. അത് നമുക്ക് മാറിനേറ്റ് ചെയ്ത് വെക്കാം. വറുത്തെടുക്കണം. അതിനായിട്ട് മാറിനേറ്റ് ചെയ്യാം. അതിനായിട്ട് ഞാൻ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കുരുമുളക് പൊടിയും കൂടെ ഞാൻ ചേർത്ത് നമുക്ക് നല്ലവണ്ണം പുരട്ടി വെക്കാം. ഞാനിപ്പോൾ ഇതിൽ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. കാരണം വറുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ അച്ചാറിടുമ്പോൾ മുളക് പൊടി ചേർക്കും. ഇതിങ്ങനൊന്ന് ഒരു 5 മിനിറ്റ് ഇതൊന്ന് പിടിക്കാൻ വേണ്ടി വെക്കുന്നു. പിന്നെ നമുക്ക് വറുത്തെടുക്കാം. 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഞാനിനി എണ്ണ ചൂടാക്കാൻ വെക്കുകയാണ്. അപ്പോൾ എണ്ണ ചൂടാവുന്ന വരെയും കൂടെ അതങ്ങ് ഇരുന്നോട്ടെ. ഞാനിത് വറുത്തെടുക്കാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. നല്ലോണം നമുക്ക് മുകളിൽ അല്പം ഒഴിച്ചു കൊടുത്താൽ മതി. എണ്ണ ചൂടാക്കി നമ്മൾ അച്ചാറിടുമ്പോൾ മുകളിൽ ഒഴിച്ചു കൊടുക്കും. ഞാൻ കട്ടക്കായമാണ് ചേർക്കുന്നത്. അത് കായം നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. വറുത്തിട്ട് നമുക്കിത് പൊടിച്ചെടുക്കാം. കോരിയെടുക്കാം. ഞാനീ ചെമ്മീൻ ഇട്ട് കൊടുത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഒരുപാട് ഫ്രൈ ആവരുത്, ഒരു ഷാലോ ഫ്രൈ. നമുക്കിതിഞ്ഞ് കോരിയെടുക്കാം. അതെ, ഒരുപാട് മൂക്കരുത്. ഞാൻ പറഞ്ഞ് ഒരുപാട് മൂത്ത് കഴിഞ്ഞാൽ ഇത് കട്ടിയാവും, ഒട്ടും ടേസ്റ്റ് കാണത്തില്ല. ഒട്ടും ടേസ്റ്റ് കാണത്തില്ല. ഞാനിങ്ങനെ മുളക് പൊടി പുരട്ടാത്തതെന്ന് വെച്ചാൽ ചെമ്മീൻ്റെ രുചി കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുത്തത്. കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും മാത്രം ഇട്ട് പുരട്ടി വെച്ചാൽ ആ ചെമ്മീൻ്റെ നമുക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടും അച്ചാറിടുമ്പോഴേ. മറ്റേത് പൊടികളെല്ലാം കൂടെ ചേർക്കുമ്പം മറ്റൊരു രുചിയിലേക്ക് പോകും. ചെമ്മീൻ്റെ തനതായ ടേസ്റ്റ് കിട്ടത്തില്ല. നമുക്ക് ഇതുകൂടി ഇനി കോരിയെടുക്കാം.
ഞാൻ ആ വറുത്തെണ്ണ അരിച്ച് ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഉള്ളി വറുത്തെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഇഞ്ചി ചേർത്ത് കൊടുത്തു. വെളുത്തുള്ളി ആവശ്യത്തിന് ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ ചേർത്ത് കൊടുക്കുന്നു. വലിയ വെളുത്തുള്ളി ആയതുകൊണ്ടാണ് ഇങ്ങനെ അരിഞ്ഞിട്ടേക്കുന്നത്. ഇഞ്ചി നീളത്തിലാണ് ഞാൻ അരിഞ്ഞേക്കുന്നത്. വലിയ വെളുത്തുള്ളി ആയതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. ഇനി ഞാൻ കുറച്ച് കാന്താരി മുളക് ചേർത്ത് കൊടുക്കുകയാണ്. പച്ചമുളകല്ല, കാന്താരി മുളക്. അത് കീറാതെ മുഴുവനെ തന്നെ അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. ഒട്ടും വെള്ളമയം വരാതെ നന്നായിട്ടിത് മൂപ്പിച്ചെടുക്കണം. ഇതിലേക്ക് ഞാൻ അല്പം ഉപ്പിട്ട് കൊടുക്കുന്നു. കടുക് ഉലുവായും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുക് ഉലുവായി ഇപ്പോൾ ചേർത്ത് കരിഞ്ഞു പോകാതിരിക്കാനാണ്. ഇതിലേക്ക് ഞാൻ കറിവേപ്പില ചേർത്ത് കൊടുക്കുകയാണ്. കുറച്ച് ഉണ്ടമുളക് കൂടെ ചേർത്ത് കൊടുത്തു. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തു. ഇതിലേക്ക് ഞാൻ കായം ചേർത്ത് കൊടുക്കുന്നു. ഇനി പൊടികൾ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനൊരു 2.5 സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുത്തു. 1 സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി ഞാൻ സ്റ്റൗ കത്തിച്ചു. ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ പൊടിയുടെ പച്ചമണം മാറണം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഞാൻ ഇതിലേക്ക് ഒരു 2 സ്പൂണ് വിനാഗിരി ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിതിലേക്ക് ചെമ്മീൻ ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിതിലേക്ക് ഒരു 1/2 സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. എരിവും പുളിയും എല്ലാം ഒന്ന് ബാലൻസ് ആവണം.
ഞാൻ ഇതിന് മുകളിലേക്ക് നല്ലെണ്ണ അല്പം ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് അടച്ചു വെക്കാം. ഉപ്പ് നോക്കിയപ്പം അല്പം ഉപ്പ് കുറവുണ്ട്. ഞാൻ കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുകയാണ്, കാരണം ഉപ്പ് ഇതിലങ്ങ് പിടിക്കും. ഒരു അല്പം മുന്നിൽ നിന്നാലും കുഴപ്പമില്ല, കാരണം കൊഞ്ചിലുപ്പ് പിടിച്ചോളും. നമുക്ക് അടച്ചൊന്ന് വേവണം. ഈ എണ്ണയിൽ കിടന്നേ എല്ലാം ഒന്ന് അരപ്പൊക്കെ പിടിച്ച് ഇത് പാകമാവണം. ചെമ്മീനകത്തു നിന്നുള്ള വെള്ളമെല്ലാം ഇറങ്ങി ഇതൊന്ന് റെഡിയാവണം, എന്നാലേ കേടുകൂടാതെ കുറേ നാൾ ഇരിക്കത്തുള്ളൂ. അതുകൊണ്ട് അടച്ച് വെച്ച് കുറച്ച് നേരം ഒന്ന് റെഡിയാക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ ചെമ്മീൻ പിക്കിൾ റെഡിയായിട്ടുണ്ട്. അപ്പം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് ഇത് മാറ്റി വെക്കാം. ഇത് നാളെ ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഒട്ടും വെള്ളമയം ഇല്ലാത്തൊരു കുപ്പി ഭരണിക്കകത്താക്കി അടച്ച് നമുക്ക് സൂക്ഷിക്കാം. എൻ്റെ ഈ ഡിഷ് ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. കണ്ടിട്ട് മാത്രം പോവരുത്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുകയും വേണം. ഇതുവരെയുള്ള നിങ്ങളുടെ സപ്പോർട്ടിന് ഒരുപാട് thanks ഞാൻ പറയുന്നു. കമൻറ്റ് ചെയ്യണം, എല്ലാവരും ലൈക്ക് ചെയ്യുന്നുണ്ട്, പക്ഷെ കമൻറ്റ് കൂടെ ചെയ്യണം, എന്നാലേ എനിക്കതൊരു പ്രോത്സാഹനം ആവത്തുള്ളൂ. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.